മുതലയും നീർക്കിളിയും. മുതലയും നീർക്കിളിയും കൂട്ടുകാരായിരുന്നു. മുതല നട്ടുച്ച നേരത്ത് വായ പിളർന്ന് നദീമധ്യത്തിൽ പൊങ്ങിക്കിടക്കും. നീർക്കിളി പറന്നടുത്ത് മുതലയുടെ പല്ലുകൾക്കിടയിൽ നിന്ന് അഴുക്ക് കൊത്തിത്തിന്നും. ഒരു ദിവസം മുതലയ്ക്ക് ഒരു കൊച്ചു ഇരയെ പോലും തിന്നാൻ കിട്ടിയില്ല. വിശന്ന് പൊരിഞ്ഞ് നദിമധ്യത്തിൽ വായ പിളർന്ന് കിടക്കെ മുതല ഓർത്തു, നീർക്കിളി വരും, ഇന്ന് നീർക്കിളിയെ പിടിച്ചു തിന്നാം. പതിവ് പോലെ അന്നും നീർക്കിളി വന്നു. എന്നാൽ മുതലയാകട്ടെ പതിവിന് വിപരീതമായി നീർക്കിളിയെ തന്റെ ഇരയാക്കി. ദിവസങ്ങൾ കടന്നുപോയി. മുതലയുടെ പല്ലുകൾക്കിടയിൽ നിന്ന് അഴുക്ക് നിറഞ്ഞ് അണുക്കളുണ്ടായി. അവ മുതലയുടെ പല്ലുകൾ തുരന്ന് ദ്വാരങ്ങളുണ്ടാക്കി. അതോടെ മുതലയ്ക്ക് പല്ല് വേദനിക്കാൻ തുടങ്ങി. വേദനിച്ച് പുളയവേ മുതല താൻ കൊന്നു തിന്ന നീർക്കിളിയെക്കുറിച്ച് ഓർത്തു. ഗുണപാഠം: തൽക്കാലം നേട്ടം കണക്കാക്കി തിന്മ പ്രവർത്തിക്കുന്നവന് ജീവിതകാലം മുഴുവൻ അതിന്റെ പേരിൽ ദുഃഖിക്കേണ്ടതായി വരും.